അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഓരോ പ്രവാചകന്മാർക്കും അവരുടെ പ്രവാചകത്വം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, അവർ അള്ളാഹുവിനാൽ നിയോഗിക്കപ്പെട്ടവരാണെന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി അത്ഭുതകരമായ അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നൽകിയിട്ടുണ്ട്. അതെല്ലാ പ്രവാചകന്മാരുടെ ചരിത്രത്തിലും നമ്മൾ കാണുന്നുണ്ട് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി പാമ്പാകുന്നത്, അതേപോലെ കക്ഷത്തിൽ കൈവച്ചാൽ അത് തിളങ്ങുന്നത്, അതേപോലെ സ്വാലിഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒട്ടകം, അതേപോലെ സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഒട്ടനവധി അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ പലതും നമ്മൾ കാണുന്നുണ്ട്. മുഹമ്മദ് നബി ഇസ്ലാമൊക്കെ അള്ളാഹു ഇറക്കിയിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ഈ വിശുദ്ധ ഖുർആൻ, ഇത്തരം അത്ഭുതകരമായ ഒട്ടനവധി തെളിവുകളെ നമ്മൾ കാണും. എന്നാൽ പ്രവാചകന്മാരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത് അവരുടെ സ്വഭാവ വിശേഷണങ്ങളാണ്. അതായത് അവർ ജീവിക്കുന്നത് അവരുടെ സമൂഹങ്ങളിലാണ് അവർ ജീവിക്കുന്നത്. അതായത് ഒരു നിശ്ചിത കാലഘട്ടം അവർക്കിടയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് പിന്നീട് പ്രവാചകനായി നിയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് എല്ലാ പ്രവാചകന്മാരും നിങ്ങൾ ഹൽ അൻതും ഇല്ലാ ബഷറും മിസ്ലുന, ഞങ്ങളെപ്പോലുള്ളൊരു മനുഷ്യൻ മാത്രമല്ലേ നിങ്ങൾ എന്ന് എല്ലാ പ്രവാചകന്മാരോടും ജനങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്കിടയിൽ ജീവിച്ച് വളർന്ന ആളുകളാണവർ. അപ്പോൾ ആ ആളുകളിലേക്ക് അത്രമാത്രം വിശ്വാസം, അവരുടെ സത്യസന്ധതയിൽ, അവരുടെ സ്വഭാവ ഗുണങ്ങൾ അത്രമാത്രം വിശ്വാസം അവർക്കുള്ള ആളുകളാണ്. അപ്പോൾ ആ സ്വഭാവ ഗുണങ്ങളുണ്ടല്ലോ, അതാണ് സത്യത്തിൽ ജനങ്ങളെ ഏറ്റവും അധികം വിസ്മയപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതും. അപ്പോൾ മുഹമ്മദ് നബി ഇസ്ലാസ്മയെ കുറിച്ച് അള്ള പ്രസ്താവിക്കണം, വൈന്നക്കലാല ഹുലുക്കുന്നത്, നീ മഹത്തായൊരു സ്വഭാവത്തിൻ്റെ ഉടമസ്ഥനാണ്. അത് അള്ള പറയുമ്പോൾ അതിന് വിപരീതമായി പ്രവാചകൻ്റെ സ്വഭാവ ഗുണ മഹത്വങ്ങൾക്ക് എതിരായ, വ്യക്തിത്വത്തിന് യോജിക്കാത്ത എന്തെങ്കിലും ഒരനുഭവമുണ്ടായതായിട്ട് കൊടിയ ശത്രുക്കൾക്ക് പോലും പറയാൻ പറ്റിയിട്ടില്ല. ഏതൊരു വ്യക്തിയെയും തകർക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണെന്ത് വ്യഭിചാരാരോപണങ്ങൾ. നബി ഇസ്ലാസ്മൻ്റെ പേരിൽ അങ്ങനൊന്നും പറയാൻ അവർക്ക് പറ്റിയിട്ടില്ല. കാരണം അത്രയും ദുഷിച്ചൊരു കാലഘട്ടത്തിൽ പോലും പ്രവാചകൻ്റെ മുമ്പുള്ള ജീവിതത്തിലോ ശേഷമുള്ള ജീവിതത്തിലോ ഒന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് സത്യത്തിൽ ശത്രുക്കൾ എന്ത് ചെയ്തത്? ഒന്ന്, ആയിഷ റളിയല്ലാഹുവിനെ പറ്റി ആരോപണങ്ങൾ, ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് പ്രവാചക കുടുംബത്തെ, പ്രവാചക വ്യക്തിത്വത്തെ തേജോവധം ചെയ്യാനുള്ള ശ്രമം നടത്തി. അതാണ് ഹദീസുൽ ഇഫ്ക് എന്നുള്ളത്. മറ്റൊരു ശ്രമം അവർ നടത്തിയത് എന്താ വെച്ചാൽ, പിൽക്കാലഘട്ടങ്ങളിൽ മഹാനായ പ്രവാചകൻ ലീഗലായി, നിയമപരമായി പ്രവാചകൻ വിവാഹം കഴിച്ച വിവാഹങ്ങളെ, ഒന്നിലധികം വിവാഹങ്ങളെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ്. വിവാഹത്തെ എങ്ങനെ ആക്ഷേപമായിട്ട് പറയും? വിവാഹം എന്ന് പറഞ്ഞാൽ പൂർണ്ണ സമ്മതത്തോടെയും നിയമപരമായും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിപ്പോൾ ഒരാൾ വിവാഹം കഴിക്കുന്നു എന്നുള്ളത് ഒരിക്കലും ആക്ഷേപമായിട്ട് പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ തെറ്റായ ആരോപണങ്ങളല്ലാതെ ഒരാക്ഷേപവും ഒരു കളവ് പോലും പ്രവാചകൻ പറഞ്ഞത് കേട്ടതായി പ്രവാചകൻ ശത്രുക്കൾക്ക് പറയാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വഭാവ ഗുണങ്ങൾ. അപ്പോൾ അവർക്കിടയിൽ വളർന്നു വന്ന ഒരാളുടെ സ്വഭാവ മഹത്വങ്ങളും ഗുണങ്ങളും കാണുന്നത് തന്നെ ഒരു ദൃഷ്ടാന്തങ്ങൾ കാണുന്നതിനേക്കാളും അധികം എന്താണ് വലിയ അത്ഭുതമായിട്ടുണ്ട്. അതേമാതിരി സ്വാലിഹ് നബിയോട് ജനങ്ങൾ പറയുന്നുണ്ട്, ഖാലൂ യാ സ്വാലിഹ് കദ് കുന്ത ഫീന മർജൂവൻ ഖബ്ല ഹാദ. നേരത്തെ ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു സാലിഹ് നിന്നിൽ, ഇപ്പം ഞങ്ങൾക്ക് പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ടു പോയി പ്രവാചകത്വം കിട്ടിയപ്പോഴേ. എന്താണ് ആ പ്രതീക്ഷ? എന്താണ് ആ പ്രതീക്ഷ? അതായത് ആ നാട്ടിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന, ജനങ്ങൾക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന ഒരു മഹാമനുഷ്യനായിട്ടാണ് അവർ സ്വാലിഹ് നബിയെ നുബുവത്തിന് മുമ്പ് കണ്ടിരുന്നത്. പല ഉപകാരങ്ങളും ലഭിക്കുന്ന, ഈ നാടിനേറെ പ്രയോജനപ്പെടുന്ന ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളുടെ ഒരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പോൾ താങ്കൾ പ്രവാചകനാണെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഇഷ്ടമായില്ല. അത് അവരുടെ ഇച്ഛകൾക്കും അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കും വഴങ്ങാത്തതാണ്, അവരുടെ വിശ്വാസങ്ങളെയാണ് എതിർക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നിന്നിൽ ഞങ്ങൾ എന്തില്ല, പ്രതീക്ഷ ഇല്ല എന്നവർ തീർത്ത് പറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം അതുവരെ അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് അവർ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് ആ വാക്കിൽ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ അതുതന്നെയാണ് നമ്മുടെയും അവരുടെ പ്രവാചകത്വത്തിൻ്റെ തെളിവായിട്ടുള്ള ഏറ്റവും വലിയ വിശ്വാസ്യത. അതാണ്. ലോകത്തുള്ള എല്ലാ മഹാന്മാരെയും പുണ്യാത്മാക്കളെയൊക്കെ പരിശോധിക്കുമ്പോൾ അവരുടെയൊക്കെ പേരിൽ പല ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കപ്പെടുമ്പോൾ പോലും പ്രവാചകന്മാർ ഇതിൽ നിന്നെല്ലാം സുരക്ഷിതരാകുന്നത് യഥാർത്ഥത്തിൽ അത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. നബി സ്ലാസ്മെ നിരുപാധികം അനുസരിക്കാൻ വേണ്ടി, അത്തിയുള്ളാഹു അത്തിയോ റസൂൽ, നിരുപാധികം അനുസരിക്കാൻ വേണ്ടി ഖുർആൻ പറയുന്നുണ്ട്. ഉപാധികളില്ലാതെ അനുസരിക്കുമ്പോൾ തെറ്റില്ലാത്ത ആളാവണ്ടേ? പാപങ്ങൾ ചെയ്യാത്ത ഒരാളെ മാത്രമേ നിരുപാധികം അനുസരിക്കാൻ പറ്റുള്ളൂ. തെറ്റുകൾ സംഭവിക്കുന്ന ആളാണെങ്കിൽ അയാളെ തെറ്റും ശരിയും നോക്കിയിട്ട് അനുസരിക്കണം എന്നല്ലേ പറയാം. ഒരു തെറ്റും ചെയ്യില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു നമ്മളോട് പറയാനുള്ള കാരണം. അപ്പോൾ മഹത്തായ സ്വഭാവ ഗുണങ്ങളുടെ ഉടമസ്ഥരായിരുന്നു പ്രവാചകന്മാരെന്നത് തന്നെ അവർ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്നതിൻ്റെ ഏറ്റവും വലിയ സത്യസാക്ഷ്യമാണ്. ആ പ്രവാചകന്മാരെ മാതൃക ഉൾക്കൊള്ളുന്ന നമ്മൾ ഏറ്റവും നല്ല സ്വഭാവ ഗുണങ്ങളുടെ ആളുകളാവണം. നമ്മൾ ഉദ്ഘോഷിക്കുന്ന ആദർശവും നമ്മുടെ ജീവിതത്തിലെ സ്വഭാവവും തമ്മിൽ വൈരുദ്ധ്യമാകുമ്പോൾ സ്വാഭാവികമായും അത് നമ്മുടെ വിശ്വാസ്യതയെ ബാധിക്കും. ശരിയായ സ്വഭാവത്തിൻ്റെ ഉടമസ്ഥരാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ.